Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് സിൽക്കി കോട്ട മെറ്റീരിയൽസ് ആണ്. നല്ല സൂപ്പർ കളേഴ്സ് കിട്ടിയിട്ടുണ്ട്. പർപ്പിൾ ഷെയ്ഡാണ്. പർപ്പിൾ ഷെയ്ഡിൽ വൈറ്റ് ഫ്ലോറൽ ഡിസൈനാണ്. മീറ്ററിന് 130 രൂപ. ഇത് 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. സാരിക്ക്, ടോപ്പിന്, കുട്ടികൾക്ക് ഫ്രോക്കിന് എല്ലാറ്റിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ മെറ്റീരിയലാണ്. അടുത്തത് ലൈറ്റ് കോഫി കളറാണ്. ഡാർക്ക് കോഫി അല്ല, എന്നാലും നല്ല ഭംഗിയാണ്. വൈറ്റും ഈ കോഫി കളറും കൂടെ നല്ല കോമ്പിനേഷനാണ്. മീറ്ററിന് 130 രൂപ. സാരിക്ക് നല്ല സ്യൂട്ടബിൾ മെറ്റീരിയലാണ്. സിൽക്കി കോട്ടയാണ്. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് നല്ല എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ള പച്ചയാണ്. ചാണപ്പച്ച എന്ന് പറഞ്ഞൊരു കളറാണ്. മീറ്ററിന് 130 രൂപ. 42 44 ഇഞ്ച് വീതി. ഈ നാല് കളേഴ്സാണ് സിൽക്കി കോട്ടയിൽ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന മെറ്റീരിയൽസ്. മീറ്ററിന് 130 രൂപയാണ്. സാരി വിത്താണ്. കണ്ടോ, ഇത്രയും നാല് കളേഴ്സാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാവർക്കും ഈ കളേഴ്സ്, ഈ മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരാനാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.